അമ്മേ അമ്മേ കണ്ണീർതെയ്യം തുള്ളും നെഞ്ചിൽ തീയാ നോവാടി തളരേ. മീനം പൊള്ളും വേന തോറ്റം കൊള്ളും മണ്ണി മെയ്യായി പൊഴിയായി മാറി ചൊറിയേ. ചടലം നടമോട് ചടൽ നടുവിലിടി വടക്കിട് മാറ്. ഉടലും ഉയരും എരിക്കണിലിരികൊരു മധുര രുചിതമാട്. അമ്മേ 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 കാളിടുന്നൊരു മെന്നെ കാത്തുളരുന്നോരമ്മേ. പാലൂട്ടും തിങ്കെ നീയെ താരാട്ടും കാറ്റും നീയെ ജീവനും നീ മായേ. പൂജിക്കും ദൈവം നീയെ പൂമൊട്ടും തേനും നീയെ പുണ്യവും നീ തായേ. മുടിയുണര് മകളുമുണര് മുടിയിലൊടു തിരയൊരു മുകിലുണര്. നടയുണര് നടനമുണര് നടനം ഒരു കൊടുമുടി അടിയിളക്. അമ്മേ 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 പാവന പൗർണമിയല്ലേ പാവവും നീ പൊറുക്കില്ലേ. ഭൂലോകം പോറ്റുന്നോളെ മുക്കാലും തീർക്കുന്നോളെ മുത്തിയും നീയല്ലേ. മുത്തോലും കോലം കെട്ടി തിത്തേത്തയാടുന്നോളെ സത്യവും നീയല്ലേ. പടിയുണര് പടയുമുണര് പടമൂട് തമര ഉണരുണര് ചിറകുണര് കടകമുണര് തടി തുട തുടിയുണര്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയാ നോവായാടി തളരേ. മീനം പൊള്ളും വീണ് തോറ്റം കൊള്ളും മണ്ണിൽ മെഴിയായി പൊഴിയായി മാറി ചൊരിയേ. ചടൽ ചടൽ നടമ്പോട് ചടൽ നടുവിലിടി വടക്കിടി മാറ്. ഉടലും ഒഴികളും ഇരുകയിലിണുകയൊരു മധുര ചുരമാട്. കാലുറുന്നോറും എന്നെ കാത്തുളരുന്നോരമ്മേ. പാലൂട്ടും തിങ്കെ നീ താരാട്ടും കാറ്റും നീ ജീവനും നീ മായേ. പൂജിക്കും ദൈവം നീ പൂമൊട്ടിൽ തേനും നീ പുണ്യവും നീ തായേ. മുടിയുണര് മകുടമുണര് മുടിയിലൊടു നിരയോട് മുകിലുണര്. അടയുണര് നടനമുണര് നടമൂല കൊടുമുടി അടികിളക്.
അടവ് ഞെട്ടി ഉണർന്ന ഗർജനവും അമരപാദമണയുന്ന പൊന്തളയും ഉടലുട്ടി അസ്ഥിമാരും ഇളകിടുന്ന ചിടപടലവും കൊടിയും ഉഗ്ര ഇടയമുഗ്ര നടനമാടെന്നമ്മേ.